നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിംഗ് വീഡിയോ എന്നല്ല കേട്ടോ, ഇന്ന് കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഞാൻ ഇത് രാവിലെ സമയം ഒരു 6:30 മണിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ യോഗയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാളിലാണ് യോഗയ്ക്ക് വരാറുള്ളത്. അപ്പോൾ വൈകുന്നേരമല്ല കേട്ടോ, രാവിലെയാണ് കേട്ടോ. രാവിലെ ഒരു 5:30 മണി തൊട്ട് 6:30 വരെയാണ് കേട്ടോ ഉള്ളത്, യോഗ ഉള്ളത്. അപ്പോൾ ഞാൻ യോഗയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, ഒരു 5 മിനിറ്റ് നമുക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പം നമുക്ക് പോയി പെട്ടെന്ന് തന്നെ എത്തും, അധികം ദൂരമൊന്നുമില്ല. അപ്പം ഞാൻ അതുകൊണ്ടാട്ടോ അങ്ങനെ ചേർന്ന് കുറച്ച് നാളായിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്. അവർ പാലൊക്കെ വന്നിരിപ്പുണ്ടായിരുന്നു. പിന്നെ പാലൊക്കെ എടുത്തു, ചായയൊക്കെ വെച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലോട്ട് പോകണേ കേട്ടോ. അപ്പോൾ കുറേ നാളായി പോയിട്ട്, അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കണതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതും അതേപോലെ ഇങ്ങനെ പോട്ട് ചെയ്യുന്നതും അതിന് വേണ്ട എങ്ങനെ തിക്കായിട്ട് വളരാം അതിന് വേണ്ടിയുള്ള ടിപ്പ് അതൊക്കെ ചെയ്ത് ഞാനൊരു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിന് മുമ്പൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അതേപോലെ ചെയ്ത് വെച്ച ചെടിച്ചട്ടികളാണ് ഇതെല്ലാം. ഇതിലൊക്കെ ഞാൻ നമുക്ക് മണി പ്ലാന്റൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. കുഞ്ഞി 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 കമ്പുകളായിട്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുവിധം അതൊക്കെ വലുതായിട്ടുണ്ട്. പിന്നെ നല്ല കാറ്റുള്ള സമയമായിരുന്നു. അപ്പോൾ അതിൽ കുറേ ചവറൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ ഈ ഒരു മണി പ്ലാന്റ് എൻ്റെ വീട്ടിലില്ലാത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് കുറേ ചെടികൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണമാണ് ഈ മണി പ്ലാന്റ്. അതവൾ ആ ചെടിച്ചട്ടിപ്പാടിയാണ് എനിക്ക് തന്നത്. ഇനി അതൊന്ന് മാറ്റിയൊക്കെ നടണം. പിന്നെ ഇതേപോലെ ഈ ആ ഗ്ലാസ് ബോട്ടിലൊക്കെ വെച്ചേക്കണ മണി പ്ലാന്റ്, ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മണി പ്ലാന്റ് നല്ലോണം വളരാനായിട്ട് നമുക്ക് എന്തൊക്കെ വളങ്ങൾ ചെയ്യുക അതിനുള്ള ടിപ്സൊക്കെ ഇട്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ മണി പ്ലാന്റ്. പിന്നെയുള്ള ഈ ടൈപ്പ് ഇലച്ചെടികളാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്ന ഒരുപാട് ചെടികളുണ്ടായിരുന്നു കേട്ടോ, തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അവൾ. ഇതൊരു സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റി സ്നേക്ക് പ്ലാന്റാണ് കേട്ടോ. അപ്പം ഞാൻ അവളുടെ വീട്ടിൽ നിന്ന് ചെടി കൊണ്ടുവന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ നടന്ന വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികൾ. ഇതൊക്കെയായിരുന്നു ഞാൻ നട്ടിട്ട് പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയും ഉണ്ടായിരുന്നു ചെടികൾ. അപ്പോൾ എല്ലാ ചെടികളുടെയും ഓരോ തൈ വീതം അവൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചെടിച്ചട്ടികളും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റ് അവളുടെ അവിടെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സ്നേക്ക് പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം ചെറിയ കമ്പുകളായിട്ട് തന്നു കേട്ടോ. കമ്പൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കൂലേ, അങ്ങനത്തെ ചെടികളാണ് ഇതെല്ലാം. അപ്പോൾ അതെല്ലാം ഞാൻ ഒരുമിച്ചൊരു ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചേക്കണേന്ന് നമുക്ക് വേരൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് വേറെ ചെടിച്ചട്ടിയിലോട്ട് മാറ്റാമല്ലോ, അതിന് വേണ്ടിയാണ് കേട്ടോ അങ്ങനെ വെച്ചേക്കണത്.
അപ്പോൾ ദേ ഈ ഒരു ചെടികളും പിന്നെ ഈ ഇവിടെ ഈ ഇരിക്കുന്ന കുഞ്ഞു ചെടിച്ചട്ടികളില്ലേ, ആ ഒരു വലിപ്പത്തിലുള്ള ചെടിച്ചട്ടികളാണ് കേട്ടോ അവൾ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അതിലൊക്കെ അവൾ തന്ന ചെടികൾ തന്നെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൂവൊക്കെ ആയിരിക്കുന്ന ചെടിയും അവൾ തന്നതാണ്. അപ്പം പിന്നെയും കുറച്ചും കൂടി ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇനി ഇവിടെ മതിലിന്മേൽ വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. ഒരുവിധം നല്ല ഒരുപാട് സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ താഴത്ത് വെക്കാത്തത് പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളക്കെട്ട് പോലെയൊക്കെ ഉണ്ടാവും. അത് കാരണം താഴത്ത് ചെടികളൊന്നും വെക്കാത്തത്. അതേപോലെ ദേ ഇതാണ് കേട്ടോ വേറെ ചെടികൾ. അപ്പോൾ അവിടെ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഒരു സ്റ്റാൻഡിലാക്കിയിട്ട് വെച്ചേക്കണേണ് ഇവിടെ. വീട്ടിൻ്റെ പുറത്ത് തന്നെ കേട്ടോ വെച്ചേക്കണത്. വീടിൻ്റെ ഒരു സൈഡിലായിട്ട് വെച്ചേക്കണത്. വെയിലൊന്നും അധികം വേണ്ട ഈ ചെടികൾക്ക്. അപ്പോൾ അങ്ങനെ ഇതേപോലെ ഒരു സ്റ്റാൻഡിന്മേൽ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ ചെടിച്ചട്ടിയിലാണ് കേട്ടോ നട്ടേക്കണത്. ഇനി ഇതെല്ലാം മാറ്റി നടണം നമുക്ക്. അപ്പോൾ അതേ പോകാൻ സമയമായിട്ട് വീട്ടിലോട്ട് പോകാൻ നേരത്തെ സ്നേക്ക് പ്ലാന്റ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ വീട്ടിൽ കൊണ്ടുപോയി നടാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പം കുറച്ച് വൈകി ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വണ്ടി കയറിയപ്പോൾ തന്നെ മക്കളൊക്കെ അപ്പം തന്നെ ഉറങ്ങിയായിരുന്നു കേട്ടോ. അവർ രാവിലെ എഴുന്നേറ്റത് കാരണം അവർ വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കയറിയപ്പോൾ തന്നെ. പിന്നെ ഞാൻ വീട്ടിലെത്താറായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പഠിച്ചിരുന്ന സ്കൂളാണ് കേട്ടോ, Saint Joseph Girls Higher Secondary School. ഇവിടെ ഉണ്ട്. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെ ഞാൻ പഠിച്ചത് ആ സ്കൂളിലാണ് കേട്ടോ. അപ്പം എനിക്ക് അത് കഴിഞ്ഞ് ഇവിടുന്ന് കുറച്ചും കൂടി ദൂരമുണ്ട് കേട്ടോ വീട്ടിലോട്ട്. ഒരു 2-3 സ്റ്റോപ്പ് എന്തായാലും ഇവിടെ നിന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു സ്കൂളുണ്ട് കേട്ടോ. ഇത് സെൻറ്റ് ഫിലോമിനാസ് സ്കൂളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ചെടികൾ എടുത്തിട്ടുണ്ടായിരുന്നു പറയാലോ. ഇതൊക്കെയായിരുന്നു കേട്ടോ ആ ചെടികൾ. അപ്പോൾ ഈ ചെടികളൊക്കെ വീട്ടിൽ കൊണ്ടുപോയി നടാൻ വിചാരിച്ചെടുത്തതാണ്. ചെടിച്ചട്ടി പാടെ തന്നെയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പം പിന്നെ ഇനി അവിടെ കൊണ്ടുപോയി നടാൻ നിൽക്കണ്ടല്ലോ, നമുക്ക് അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതിയല്ലോ. അപ്പം ഇപ്പോൾ ദേ വീട്ടിലെത്താറായിട്ടുണ്ട്. വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ, അതൊരു ശിവക്ഷേത്രമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചും കൂടിയുള്ളൂ കേട്ടോ ദൂരം. അപ്പം ഞാൻ എൻ്റെ ശരിക്കും വീട് വരാപ്പുഴയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഞാൻ ദേ വരാപ്പുഴയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഞാൻ വീട് എത്താറായിട്ടോ. ഇതെൻ്റെ ഒരു അമ്മാവൻ്റെ വീടാണ്. പിന്നെ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വഴി കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലോട്ടെത്താം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എന്നുവെച്ചാൽ ചെറുപ്പത്തിൽ നമ്മൾ ഓടിക്കളിച്ച് നടന്ന സ്ഥലങ്ങളാണ്. അന്ന് ഇത്രയും കാട് പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭയങ്കര എല്ലായിടത്തും കാട് പിടിച്ച് കിടക്കണേ കേട്ടോ. അപ്പോൾ അതേ വീടെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വീട്. ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് വീട്. അപ്പം ഞാൻ അത് കഴിഞ്ഞ് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് കേട്ടോ, കുറേ നാളായിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇവിടെ വന്നാൽ. അപ്പം ഞാൻ ചെടികളൊക്കെ കൊണ്ടുവന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊണ്ടുവന്ന് വെച്ച ചെടിയാണ് കേട്ടോ. ഇത് ഭയങ്കര ചെറിയ തൈയായിരുന്നു, ഇപ്പം നല്ല വലുതായിട്ടുണ്ട്. നമ്മുടെ ഒരു റെഡ് കളർ ഇല, ഇങ്ങനെ തുമ്പത്ത് റെഡ് കളർ ഇലകളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് അത്രയും വലുതായിട്ടുണ്ട്. ഇപ്പം എന്നെക്കാളും നല്ല പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഞാൻ പോകാം പറമ്പിലോട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീട്ടിൽ വന്നാൽ വേഗം ബാഗൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇത് തൊട്ടടുത്ത് തന്നെയാണ് അമ്മാവന്മാരുടെ വീടൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ പോകും. അപ്പോൾ ഇത് ഞങ്ങളുടെ കാവാണ് കേട്ടോ. അപ്പോൾ ആകെ ഒരു കാട് പോലെയൊക്കെ കേട്ടോ ഉള്ളത്. ഇവിടെ നിറച്ചും മരങ്ങളാണുള്ളത്. അതേപോലെ തന്നെ ചാമ്പമരമുണ്ട്, അതേപോലെ ജാതിക്ക മരമുണ്ട്, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് ഒരു വലിയ കുളമുണ്ട് കേട്ടോ. പക്ഷേ അങ്ങോട്ട് പോകാനായിട്ട് നല്ലോണം കാട് പിടിച്ച് കിടക്കണ കാരണം പോകാൻ ഭയങ്കര ഒരു മടിയായിട്ട് പോയില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് വീടും എൻ്റെ അമ്മാവന്മാരുടെ വീടാണ് കേട്ടോ ആ കാണുന്നത്. ആ കാണുന്ന വീടും തൊട്ടിപ്പുറത്തുള്ള വീടും. ഞാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഇങ്ങോട്ട് വരും. എല്ലാവരുമായിട്ടും വിശേഷം പറച്ചിലാണ്, വിശേഷം പറയാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് വന്നപ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് നല്ല കാറ്റുണ്ടായിരുന്നു. ദേ ഇവിടെ വെറുതെ ഇരുന്നാൽ മതി കേട്ടോ, നമുക്ക് ഒരു ചൂടും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മഴ കുറച്ചൊന്ന് മാറിയപ്പോൾ തന്നെ നല്ല ചൂടാണ് കേട്ടോ. പക്ഷേ ഇവിടെ മരങ്ങളുള്ളതുകൊണ്ടാവാം അത്രയും ചൂടൊന്നും തോന്നാനില്ല. പിന്നെ അതേപോലെ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. ഇതൊരു ചാമ്പ മരമാണ് കേട്ടോ. ഇപ്പോൾ സീസൺ അല്ലാന്ന് തോന്നുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിറച്ചും ചുവന്ന പൂവായിരിക്കും കേട്ടോ ഇതിൻ്റെ അടിയിൽ. ഞാനതിൻ്റെയൊക്കെ ഷോർട്സൊക്കെ കുറേ നാളുകൾക്ക് മുമ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് മുമ്പ് ആ സമയത്തൊക്കെ ഞാൻ ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ അവിടെയൊക്കെ കാടാണ് കേട്ടോ, ആകെ കാട് പിടിച്ച് കിടക്കണേണ്. മരങ്ങളിലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല നല്ല കാടായിട്ട് കിടക്കണേ കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടൊന്നും പോയില്ലായിരുന്നു. പിന്നെ നേരെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരാണ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ താമസിക്കുന്നത്. അവിടെ അങ്ങനെ വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കും കേട്ടോ എപ്പോഴും, അങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. അപ്പോൾ ഇത് ജാതിക്കയുടെ ഇതാണ് കേട്ടോ, ഉള്ളിലുള്ള കായില്ലേ അത് ഇങ്ങനെ ഉണക്കാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് വെയിലത്തോട്ട് നീക്കി വെച്ചതാണ്. അതെല്ലാം കഴിഞ്ഞു വൈകുന്നേരമായിട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോണ സമയമായപ്പോഴാണ് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീട്ടിലോട്ട് വന്ന സമയത്ത് ഇങ്ങോട്ടാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞെങ്കിൽ അമ്മായി ഉണ്ട്. അപ്പോൾ ആളെനിക്ക് അടിച്ചു തരാനാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു, ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്താണ് കേട്ടോ നല്ല ഞാൻ നിങ്ങൾക്കൊരു കൂട്ടം കാണിക്കാൻ മറന്നുപോയത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ടെന്ന്. അതിലൊരു മരമാണ് കേട്ടോ നമ്മുടെ ചെമ്പകപ്പൂവില്ലേ, ചെമ്പകപ്പൂവിൻ്റെ മരം ഉണ്ടായിരുന്നു.
നല്ല വലിയ മരമാണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലുണ്ടായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. നിറച്ചും പൂക്കൾ ഇവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ചെമ്പകപ്പൂവാണ് കേട്ടോ വീണ് കിടക്കുന്നത്. എല്ലാം ഫുള്ളായിട്ടല്ല, ഇതേപോലെ കൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കണതാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് അവിടെ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല ഇതിന്റെ ഈ പൂവിന്റെ സ്മെല്ലായിരുന്നു കേട്ടോ ഫുള്ള്. അത് കണ്ടോ, ഇതൊക്കെ ഇവിടെ നിറച്ചിങ്ങനെയുണ്ട്. പിന്നെ പഞ്ചമിക്ക് ആയ സമയത്ത് ഇങ്ങനെ ഇവിടെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാവൊക്കെ. ദേ കണ്ടോ, ഇതാണ് ഒരു കുഞ്ഞു കാവാണ്. പിന്നെ പോകാനുള്ള സമയമായി പോകാൻ വേണ്ടി ഇറങ്ങണതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇതേപോലത്തെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യാം കേട്ടോ. ഞാൻ കുക്കിംഗ് വീഡിയോസും ഇതേപോലെ കുട്ടി കുട്ടി വ്ളോഗും അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ വീട്ടിലുള്ള ചെടികളാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ ഈ മണി പ്ലാന്റ് എന്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ടുപോയായിരുന്നു. ഞാൻ ആ ചെടിയൊക്കെ നടുന്ന വീഡിയോ എല്ലാം ഞാൻ ഇനി ഇടാം കേട്ടോ. എല്ലാ വീഡിയോസും പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഈ വീഡിയോ ഇപ്പോൾ ഇഷ്ടമായില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.